അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് കൂട്ടക്കാർക്കും കുടുംബക്കാർക്കും ചെങ്ങായിമാർക്കും ചെങ്ങാഴ്ചയാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ നേരം വെളുത്ത് വൈകുന്നേരം വരെ എല്ലാ വീഡിയോസാണ് കേട്ടോ ഒന്ന് ഉൾപ്പെടുത്തിക്കണത്. ഒരു ദിവസം നമ്മൾ നമ്മളെ പെരയിലെടുക്കണ ജോലികളൊക്കെ ഞാനിന്ന് ഇതിൽ ഉൾപ്പെടുത്തിക്കണം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം മക്കളെ, ഞാൻ അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ എന്താട്ടി ഓട്ടടയാണ് ചുടുന്നത്. അതിനുള്ള അരിയൊക്കെ നരച്ചെടുത്തേക്കണം കേട്ടോ. അപ്പം എന്താ നമ്മൾ ഇപ്പോൾ ചില പുതിയാപ്പിള്ളാരുണ്ടല്ലോ, എല്ലാ പുതിയാപ്പിള്ളാരൊന്നും ഞാൻ പറയില്ല, ചില പുതിയാപ്പിള്ളാരുണ്ടാവും നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് മറക്കും ചെജ്ജാൻ. അപ്പോൾ പിന്നെ ഓല് വന്നുമ്പോൾ വന്ന് കാണ്ട് ചോദിച്ചാൽ ചെയ്തോ, അപ്പം നമ്മൾ മറന്നു എന്ന് പറഞ്ഞാൽ പറയും, എത്താ എനിക്ക് ഇവിടെ മല മറിച്ചണ പണി, പൊന്നാര മക്കളെ, പൊന്നാര കാക്കമാരെ, ഇതിലേറെ നല്ലത് മല മറിച്ചാൻ പോവുക തന്നെയാണ്. കാരണം നമ്മളിവിടെ എന്തെല്ലാം എടുക്കണം, നേരം വെളുത്താൽ ചായയും കടി ഉണ്ടാക്കണം, ഒരു പെരിയിലില്ല ഭാരം മുഴുവനും ആ മുതുകത്താണ്, ആ മുതുകത്താണ്. പിന്നെ ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ട് നിങ്ങളിനി കമൻറ്റിൽ വന്നുകാണ്ട് അത് ഇതെന്നൊന്നും പറയരുത് കേട്ടോ. നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ അറിയാം എന്താണെന്നില്ലൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്നെ പോലത്തെ ഓരോ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് പരാതികളുണ്ടാവും, പരിഭവം ഉണ്ടാവും, കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതൊക്കെ സഹിച്ചും ഇതാക്കിയിട്ട് തന്നെയാണ് ഓരോ വീട്ടമ്മയും കജണത്. അപ്പം ഇനി നിങ്ങളാരും അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അതിനൊക്കെ തന്നെയല്ലേ നിങ്ങളെ കെട്ടിക്കൊണ്ടുതന്നെ സംഭവം തന്നെയാണ്, നിങ്ങളതിന് തന്നെയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളവിടുത്തെ പണിയെടുക്കാനും നിങ്ങളെ കുട്ടികളെ പെറ്റ് പോറ്റാനും ഒക്കെ തന്നെയാണ് സംഭവം, ശരി തന്നെയാണ്. പക്ഷേങ്കിൽ എന്തെങ്കിലും ഒന്ന് എടുക്കാത്തതിന് നിങ്ങളാരും ഞങ്ങളൊരാളെയും കുറ്റം പറയരുത്. എന്ത് നിങ്ങളുടെ മല മറിച്ചുന്ന പണിയാണെന്നൊന്നും ഒരു കാക്കാരും പറയരുത് കേട്ടോ. കാരണം ഞങ്ങളിതൊക്കെ തന്നെയാണ് എടുക്കുന്നത്. അതാണ് നിങ്ങൾക്കൊക്കെ കാണാനും വേണ്ടി ഇതാക്കണത്. എന്താ നിങ്ങളൊക്കെ പണിക്കോണോണ്ട് നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ എന്താണ് ഏതാണെന്നില്ലൊക്കെ. ഇതൊക്കെ തന്നെയാണ് മക്കളെ. ഇങ്ങൾക്കിന്ന് പണിക്ക് പോകണം, നിങ്ങൾക്കൊക്കെ ഒരു ഞായറാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ചയൊക്കെ ലീവ് ഉണ്ടാവും. ഞങ്ങൾക്കൊരു ലീവുമില്ല. ഞങ്ങൾക്ക് എന്നും തന്നെ എന്നാൽ ശമ്പളത്തുണ്ടോ അതുമില്ല. അപ്പം അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞു കരുതി കണ്ട് നിങ്ങളാരും ഈ വീഡിയോയിൽ വന്ന് കണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെടാത്ത കാക്കമാരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചും ചെയ്താൽ കേട്ടോ. അപ്പം നമ്മളെ മനസ്സിലുള്ള ഇടങ്ങേറുകളൊന്ന് പറഞ്ഞു പോയതാണ്. അപ്പം ഞാൻ എല്ലാ കാക്കമാരൊന്നും ഞാൻ പറയില്ല, ചിലവർ അങ്ങനെ പറയില്ല. നമ്മളഥവാ ഒന്ന് മറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, എന്താ ഇപ്പം എനിക്കിവിടെ മലമറിച്ചണ പണിയുണ്ടോയെന്നുള്ളത്. അപ്പോൾ അതൊന്നല്ല കേട്ടോ മക്കളെ, ഇതാണ് നമുക്കിവിടെ എന്താ ഒഴിവില്ലത്, ഒരു ഒഴിവുമില്ല. നേരം വെളുത്ത് കഴിഞ്ഞാൽ എന്തെല്ലാം ഉണ്ട് ഒരു പെരയിൽ, അതൊക്കെ എടുക്കണ്ടേ.
അങ്ങനെ ഏതായാലും ഞാൻ പിന്നെയും പിന്നെയും പറയണം കേട്ടോ. ഇനി വീഡിയോന്റെ ഒക്കെ കമൻറ്റിൽ വന്ന് കണ്ട് നമ്മളെ എന്താ അങ്ങനെ എങ്ങനെയെന്നൊന്ന് പറഞ്ഞു കണ്ട് ഒന്ന് കളിയാക്കരുതേ. അപ്പോൾ ഇതാക്കണേ നമ്മൾ മനസ്സിലത്തെ ഒരു ഇടങ്ങേറ് പറഞ്ഞു പോയി എന്നുള്ളൂ. അങ്ങനെ ഏതായാലും നമ്മൾ ഓട്ടട ചുടുന്നുണ്ട് കേട്ടോ. ഓട്ടടയ്ക്ക് നമ്മൾ നല്ല തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. തേങ്ങ ഇട്ടിക്കണ്, ചോറ് അരച്ച് പാർന്നിക്കണ്. ആദ്യം അരി അരച്ചപ്പോൾ നമ്മൾ ചോറ് അരക്കാൻ മറന്നു, പിന്നെയാണ് നമ്മൾ അരച്ചത് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ഒരു ഓട്ടട ചുട്ടു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓട്ടടേന്റെ ചട്ടിക്ക് എന്താണ് ഒരു പിരാന്ത്, ഒരു കുയിന്ത്, ഞാൻ ചട്ടിയിൽ നിന്ന് പോരൂലാന്ന്. പിന്നെ രണ്ടാമത്തെ ഏതായാലും പിന്നെ ഞാൻ എന്താട്ടി മൂപ്പരെ തല മാറിക്കാണ്ടൊന്ന് കുത്തിയപ്പം അവിടെ പോന്ന്. രണ്ടാമത്തെ പിന്നെ നല്ല അനുസരണോട് കൂടിക്കാണ്ട് നമ്മളെ ചട്ടിയിൽ നിന്ന് പോന്നിക്കണം കേട്ടോ. അങ്ങനെ നമ്മളിന്ന് ചാറൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കണത്, ഉള്ളിക്കൂട്ടാനാണ് കേട്ടോ. അപ്പം ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കണത്, അതിന് കറി ഉണ്ടാക്കണില്ല കേട്ടോ. ഇപ്പം ഒന്ന് ചെറുപയറാ വെക്കാനുള്ളത്, അല്ലെങ്കിൽ കടല വെക്കാനുള്ളത്. അപ്പോൾ മക്കൾ പറയും ഇത് മാണ്ടില്ല, ഇനി ഉള്ളി കൂട്ടാൻ ഉണ്ടാക്കിക്കൂടെ ഇനി നിങ്ങൾക്ക് ഓട്ടടിക്ക്, അതാണ് രസം പറയും. അപ്പോൾ ഉള്ളിയൊന്നും വാങ്ങൂല്ല ഉണ്ടാക്കൂല്ല പറഞ്ഞിട്ട് ഇപ്പം എന്താ കാട്ടണത്, പെരും വിലയാണ് ഇപ്പോൾ നമ്മളെ വല്ലുള്ളിക്കും തക്കാളിക്കും ഒക്കെ വിലയാണ്. ഏതായാലും ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞുകാണ്ട് അടുപ്പത്തിട്ടിക്കണം കേട്ടോ, കടുകൊക്കെ പൊട്ടിച്ചിട്ട്. പിന്നെ ഞാൻ ആ ഉള്ളി പിന്നെ മുട്ടന്റെ തോലുണ്ട് ഇനി അതും ഞാൻ എന്താട്ടി നമ്മളെ മിക്സിയിലിട്ട് കണ്ടൊന്ന് നല്ലോണം ഒന്ന് കറക്കി എടുത്തിട്ട് നമുക്ക് ചെടിക്ക് കൊണ്ടുപോയി പാരാന്ന് കരുതി. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി വെള്ളമൊക്കെ കൂട്ടിക്കാണ്ട് ചെടിക്ക് പാരണം കേട്ടോ. അപ്പോൾ അതാണ്ട് അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി മക്കളൊക്കെ മദ്രസക്ക് പറഞ്ഞേക്കണം, പിന്നെ പുതിയാപ്പിളക്കാരൊക്കെ നമുക്ക് പണിക്കറിഞ്ഞേക്കണം ഒക്കെ ഉണ്ടല്ലോ. അപ്പോത്തിന് നേരം വെളുക്കുമ്പോത്തിന് ചായയും കടിയാണ് ഓർക്ക് കൊടുത്ത് പറഞ്ഞേക്കണ്ടേ. അപ്പോൾ അങ്ങനെ എന്താ തക്കാളി ഇട്ടു. ഇനി തക്കാളി ഒന്ന് ഇട്ടുകൊണ്ട് കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കട്ടെ, എന്നെങ്കിലേ വേഗം ഒന്ന് വേകുള്ളൂ. പിന്നെ നമ്മളെ തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് എന്താക്കിക്കണ്. പിന്നെ അതിക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ച് പാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട പൊട്ടിച്ച് ഉണ്ടാക്കണ ഉള്ളി കൂട്ടാൻ ഭയങ്കര രസമാണ്, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ബാപ്പാക്കും മക്കൾക്കൊക്കെ. അപ്പോൾ മുട്ടക്കൊക്കെ പെരും വിലയാണ്. അപ്പോൾ മുട്ടന്റെ ഉള്ളിൽ തങ്ങി നിൽക്കണമൊക്കെ ഉണ്ട് വെച്ചെങ്കിലൊക്കെ അങ്ങോട്ട് കുടഞ്ഞുകാട് ഇങ്ങോട്ട് ഇതാക്കിക്കണം കേട്ടോ. ഒന്നും വേസ്റ്റാക്കി കളയാൻ പറ്റില്ല, അത്രക്കും വിലയാണ് ഇപ്പോൾ മുട്ടക്കൊക്കെ. 7 ഉറുപ്പ്യ ഒരു മുട്ടന്റെ വില ഇപ്പോൾ. അപ്പോൾ നമ്മളെന്താട്ടി കുടഞ്ഞ് കുടഞ്ഞ് ഏതായാലും ഒക്കെ എടുത്തേക്കണ്. പിന്നെ ഇതാക്കണ് എന്താ നമ്മൾ ഉള്ളി ഇട്ട് ഇതാക്കി പിന്നെ മുട്ടയും കുത്തി പാർന്നു. പിന്നെ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി എടുത്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് ചോറ്റിനെല്ലാം വെള്ളം വെച്ചു. പിന്നെ നമ്മളെ എന്താട്ടി പുതിയാപ്പിള കാക്കാക്ക് ചായ കൊടുക്കട്ടെ എഴുതിയിട്ട് രണ്ട് ഓട്ടടിയും പിന്നെ കുറച്ച് ഉള്ളി കൂട്ടാനും കൊടുത്ത് നമ്മളങ്ങനെ പുതിയാപ്പിള കാക്കാക്ക് ചായയൊക്കെ കൊടുത്ത് മൂപ്പരാക്ക ചായയൊക്കെ കുടിച്ച് പോയിട്ടോ. അങ്ങനെ വലിയ കുട്ടി പണിക്ക് പോയി. വലിയ കുട്ടിയാണ് നമ്മൾ പുതിയാപ്പിള കാക്കാനെ കേട്ടോ പറഞ്ഞത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കുട്ടികളും ആക്കണ്, രണ്ടാമത്തതും പോയി. സനുട്ടനും മീനുട്ടിനും മദ്രസക്ക് പറഞ്ഞയച്ചു.
ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഓരോന്നും എടുക്കണം. അപ്പം അങ്ങനെ ഇതാക്കണേ മക്കളെയൊക്കെ പറഞ്ഞയച്ചിക്കണം കേട്ടോ. ഇനി ഞാൻ ഇപ്പോൾ ഈ മൂടി ഇങ്ങനെ മൂടി വെക്കണം. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഇഞ്ച വീഡിയോ സ്ഥിരമായിട്ട് കാണാറ് വിചാരിച്ചിട്ട് എത്തപ്പാ മൂടിമ്മ ഇങ്ങനെ ചിറ്റിക്കണേന്നില്ലേ. അതെന്താന്ന് തന്നെയാളെ കാരണം നമ്മളെ ആ അടപ്പൊരു ലൂസായിക്കൊണ്ടാണ് അതിൻ്റെ പുടുത്തമുണ്ടല്ലോ. അപ്പം ഞാൻ എന്താട്ടി അതിനൊന്ന് ടൈറ്റായി നിൽക്കാനും വേണ്ടി ഒരു സീല കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ചിറ്റി കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഒന്ന് ടൈറ്റായി നിന്നീനി. പിന്നെ അതിൻ്റെ സ്ക്രൂ മുറുക്കണമെങ്കിൽ ചെറുത് സ്ക്രൂ ഡ്രൈവർ വേണം. അപ്പോൾ അതില്ലേനി. അപ്പോൾ ഏതായാലും ഞാൻ തപ്പി പിടിച്ച് തിരഞ്ഞ് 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 ഏതായാലും ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ കിട്ടിട്ടോ. അപ്പോഴാണ് ഞാൻ അതൊന്ന് മുറുക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോഴേതായാലും മുറുകിക്കണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മുറുക്കി വെച്ചു. പിന്നെ ഞാൻ നമ്മളെ മിക്സിയിൽ അരച്ച് വെച്ചിരുന്ന മുട്ടയും വല്ലുള്ളിൻ്റെ തോലും ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ അരച്ചത് ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്നിക്കാണ്ട് നമ്മളെ ചെടിക്കൊക്കെ പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടി പാർന്ന് കൊടുത്താൽ നല്ലോണം പൂവ് വിരിയും. നമ്മളെ റോസാപ്പൂവൊക്കെയാണ് വെച്ചാൽ നല്ലോണം വിരിയും. അപ്പോൾ ഒരുപാട് ചെടിയൊക്കെ ഉണ്ട്, ഇനിയൊക്കെ പോയി ആ വെയിലത്തി. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങനത്തെ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താട്ടി മുറ്റടിച്ച് വരാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇനി മുറ്റടിച്ച് വരണം. പിന്നെ മക്കളൊക്കെ വരുമ്പോഴത്തേന് സ്കൂൾക്ക് പറഞ്ഞേക്കണം, അവർക്ക് കൂട്ടാൻ ഉണ്ടാക്കണം. പിന്നെ നമ്മളെ പുതിയാപ്പിളാർ ഉച്ചക്ക് ചോറ്റിന് വരുമ്പോഴത്തേന് ചോറും കൂട്ടാനും ആക്കണം. അതൊക്കെ പണിയുണ്ട്. അതിൻ്റെ ഇടയിൽ അടിച്ചണം, തുടക്കണം, പാത്രം മോറണം. നമുക്ക് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാണ് കജ്ജട്ടെ, ഇഞ്ഞിട്ട് വേണം ചായ കുടിച്ചാൻ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താട്ടി ചായ കുടിച്ചാൽ നിൽക്കാതെ വേഗം ഞാൻ വേഗം പാത്രം മോറി എടുക്കട്ടെ എന്ന് കരുതിട്ടോ. എന്നിട്ട് ചായ കുടിച്ചാന്ന് കരുതി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുക്കാണ് കേട്ടോ. മക്കൾ മദ്രസ് വിട്ട് വന്നാൽ പിന്നെ സ്കൂൾക്ക് പോകാനാവും, ഓലെ പറഞ്ഞേക്കേണ്ട തിരക്കാവും. അപ്പോൾ പിന്നെ ഇത് അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണി കഴിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. കുറച്ച് നേരം ഇരിക്കാനൊക്കെ പൂതി ഉണ്ടാവും. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ
ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത്രയും നേരം പോവുകയല്ലേ. ആ നേരം കൊണ്ട് ഇരിക്കണ നേരം കൊണ്ട് വേറെ എന്തെങ്കിലും പണിയെടുത്താൽ കജ്ജോലോ കരുതും. അപ്പോൾ അതാക്കണ മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാനല്ലേ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇവർക്ക് സ്കൂൾക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട, കൂട്ടാനും സ്കൂളിലുണ്ട്. എന്നാലും അവർക്ക് ഇവിടുന്ന് കുടിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകണം, എന്നെങ്കിലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. അപ്പോൾ ഞാൻ നമ്മൾ ഓട്ടടയ്ക്ക് ഉണ്ടാക്കിയ ഉള്ളിക്കൂട്ടാണ്ടല്ലോ, ആ മുട്ടയൊക്കെ കൊത്തി പാർന്നാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞല്ലേ. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ സ്കൂൾക്കും കൊടുത്തേക്കണത്. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞിനി പോയപ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെ കൂട്ടാനും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ വെള്ളവും പാത്രവും അതും എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്കത് ഓലെ ബാഗിൽ കൊണ്ടുപോയിടാം. അപ്പം ഇനി വന്നാൽ അപ്പം തന്നെ പോകാനാവും കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞാൽ സനുട്ടനില്ല ബസ് വരും, 9:30 ആകുമ്പോഴത്തേന് ബസ് വരും. അപ്പോൾ ഓന് പോണപ്പോത്തിന് എല്ലാം ആക്കി വെക്കണം. പിന്നെ മിന്നുട്ടിക്കും തന്നെ 9:45 ആകുമ്പോഴത്തേന് ഓളെ ചങ്ങാഴ്ചയാൾ വരും പോകാൻ. അപ്പോൾ ഇതിനോക്ക് പോകണം. അപ്പോൾ ഇതിന് ഇതൊക്കെ ആയി കിട്ടണം.
പിന്നെ ഓലെ ബാഗിക്ക് ബുക്കുണ്ടോ നോക്കണം, പിന്നെ ടൈം ടേബിൾ നോക്കണം, ഇതൊക്കെ വേണം നോക്കാൻ. ഇതൊക്കെയാണ് പണി. അപ്പം അങ്ങനെ ഓലത് ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ സനുട്ടന് കൊണ്ടുപോകാനുള്ള ടൈം ടേബിളും കാര്യങ്ങളൊക്കെ നോക്കി ഓന്റെതും തന്നെ ബാഗിലിട്ടുവച്ചു. പിന്നെ ഓലെ ബാഗിലൊക്കെ നമുക്ക് പേനുണ്ടോ പെൻസിലുണ്ടോ റബ്ബറുണ്ടോ അതൊക്കെ നോക്കും വേണം. എന്തെങ്കിലും ഒന്ന് സ്കൂൾക്ക് കൊണ്ടുപോകാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വരുമ്പം ഇഞ്ച ബാഗിൽ നിങ്ങൾ പെൻസിലിട്ടില്ലല്ലോ പേനിട്ടില്ലല്ലോ, എന്നിട്ട് മാഷ് ചീത്ത പറഞ്ഞു ടീച്ചർ ചീത്ത പറഞ്ഞു എന്നുള്ള പരാതി. അങ്ങനെ മിന്നുട്ടി അരച്ചടിറ്റി അങ്ങനെ പറഞ്ഞ് ചീത്ത പറഞ്ഞു അങ്ങനെ അത് അങ്ങനെ. അപ്പോൾ അതൊക്കെ നോക്കണം. പിന്നെ കൊണ്ടുവന്ന് ചെന്ന് അല്ല അത് ബാഗിലൊന്നും ഇല്ലാച്ചെങ്കിൽ പിന്നെ അന്ന് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര നൊടിച്ചിൽ തന്നെ. കാരണം പിന്നെ അത് പറഞ്ഞാൽ അങ്ങനെ നൊലോളിച്ച് കൊണ്ടിരിക്കും. അപ്പോൾ ഏതായാലും ഓൽ തന്നെ വന്നുകാണ്ട് ഒക്കെ ഉണ്ടാവും. പിന്നെ സ്കൂളാണ് വിട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടിടും. അപ്പോൾ അതൊക്കെ നോക്കി എല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മക്കളതൊക്കെ ഒരു ഭാഗത്തേക്കാക്കി എല്ലാതും ഇതാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ കുടിച്ചാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പള്ളിയിൽ പൈസയായിട്ടൊന്നുമല്ല ഞങ്ങൾ അത്രയും നേരമായിട്ട്. കാരണം ഇതൊക്കെ കജ്ജട്ടെ എന്ന് കരുതിയിട്ട് ഒരു ബേജാറും ബത്തപ്പാടും കാരണം കുട്ടികളെ പറഞ്ഞേക്കണേൻ്റെ മുന്നേ എന്താ ഒന്നും ആയിട്ടില്ലെങ്കിൽ മക്കളെ പറഞ്ഞേക്കാനും ഒക്കെ ആയിട്ടില്ലെങ്കിൽ പിന്നെ മാപ്പിളാരൊക്കെ വരുമ്പോഴത്തേന് ചോറും കൂട്ടാനും അതുണ്ടാക്കണം. അതായിട്ടില്ലെങ്കിൽ ഓര് പഴിച്ച് വരുന്ന നേരമല്ലേ, അപ്പോൾ പിന്നെ ചോറും കൂട്ടാനായിട്ടില്ലെങ്കിൽ അപ്പോൾ അതൊരു പൊറുതിയേട്. അപ്പോൾ ഒരു നേരം കുത്തിർക്കാനൊക്കെ എല്ലാവർക്കും പൂതിനേക്കാരം മക്കളെ. അപ്പോൾ കുത്തിർന്ന് കഴിഞ്ഞാൽ ഇതാണ് കരുതിയിട്ടാണ് ആരും ഒരു വീട്ടമ്മമാരും ഇരിക്കാത്തത്. അങ്ങനെ ഇതാക്കണ് നമ്മൾ നോക്കുമ്പോൾ ചാറക്കാനിപ്പം ഞാൻ എന്താന്ന് തിരഞ്ഞെടുന്നപ്പോഴാണ് നമ്മളാ വെള്ളരിക്ക മരത്തുമ്മ രണ്ട് വെള്ളരിക്ക ഉണ്ടായി കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ എടുത്തിക്കണം. അപ്പോൾ ഓരോ പുയ്ക്കുത്ത് മാതിരിയുണ്ട്. അപ്പോൾ മഴ ചെയ്തിട്ടാ തോന്നുന്നുണ്ട് ഒരു പുയ്ക്കത്ത് മാതിരി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഭാഗം കേടെന്നൊക്കെ കണ്ട് ഒഴിവാക്കും ചേച്ചാ മറ്റൊക്കെ കണ്ട് എടുക്കും ചേച്ചാ കരുതിക്കാണ്ട് ഞാൻ എന്താട്ടി കൊടന്ന് വെച്ചിക്കണം. അപ്പോൾ ഞാൻ ഒന്ന് മൂത്തച്ചിക്ക് കൊടുക്കും ചേച്ചാ കരുതിട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഉണ്ടായിനി ഭാഗ്യത്തിന്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്തിക്കണ്, മഞ്ഞ കളറായി വന്നിക്കണം. അപ്പം നിലത്തായതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനൊന്ന് കേകി എടുത്തിക്കണ്. അപ്പം ഇനി നമുക്ക് ചാറ് എന്താന്ന് കരുതി നിന്നപ്പോഴാണ് നമ്മളങ്ങനെ നമ്മളെ വെള്ളരിക്ക കിട്ടിയത്. അപ്പോൾ പിന്നെ രണ്ട് ചക്കക്കുരു ഉണ്ടായിനി. അപ്പോൾ ആ ചക്കക്കുരും എന്താ തോലൊളിച്ചിക്കാണ്ട് ചക്കക്കുരും വെള്ളരിക്കും ചാറും വെക്കാമെന്ന് വിചാരിച്ചു. ചാറ് വെച്ചിട്ടും കാര്യമൊന്നുമില്ല, അതിൻ്റെ തെളി മാത്രമാണ് മുക്കി പാരും ബാപ്പി മക്കളും. അല്ലാതെ വേണ്ട, ഞാനും വേണം ഈ കണ്ടങ്ങൊക്കെ തിന്നാൻ. എന്താ ചക്കക്കുരു ആണെങ്കിലും വെള്ളരിക്കയാണെങ്കിലൊക്കെ ഓർക്ക് പറ്റൂല. വെള്ളരിക്ക ഒറ്റക്കാണെച്ചെങ്കിൽ മൂപ്പരാക്കാക്ക് തൃപ്പതിയാണ്. ചക്കക്കുരു ഇട്ടാൽ വലിയ തൃപ്പതിയൊന്നുമില്ല. പിന്നെ ചക്കക്കുരും വെള്ളരിക്കയും വെച്ചാൽ രസമാണല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഞാനേതായാലും നമ്മളെ വെള്ളരിക്കൊക്കെ തോല് ചെത്തിക്കാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ചോറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണ്ട. അപ്പോൾ ചോറിന്ന് കുരുവൊക്കെ നല്ലോണം ഒന്ന് മൂത്തിക്കണം കേട്ടോ. അപ്പോൾ അത് തിന്നാനൊന്നും പറ്റൂല. അല്ലെങ്കിൽ വെള്ളരിക്ക ചെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ചോറ് ഞാൻ തിന്നലുണ്ടായിനി. ഇന്നിപ്പോൾ പറ്റൂല. അപ്പോൾ ഞാൻ എന്താട്ടി ഒന്ന് കജ്ജുകൊണ്ട് നവണ്ടി പിന്നിങ്ങാണ്ട് മുഖത്താണ് തേച്ചിക്കണേ. കുറച്ച് ചൊറുക്കാണ് കൂടട്ടെ, അല്ലാത്തപ്പോൾ എന്താ വെള്ളരിക്ക വെച്ചിക്കാണ്ടാണ് ചൊറുക്ക് കൂടിക്കോട്ടെ എഴുതിയാണ് ഞാനാണ് മുഖത്താണ് തേച്ചിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ എന്താ വെള്ളരിക്ക ഒക്കെ നന്നാക്കി. അപ്പോൾ ഉള്ളിൽ പുറത്തിങ്ങനെ പുയ്ക്കുത്തുണ്ടെങ്കിലും ഉള്ളിലേക്കൊന്നും അങ്ങനെ ശരിക്കുനായിട്ട് ഇതായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെള്ളരിക്കൻ്റെ ചോറൊക്കെ കളഞ്ഞു, മുഖത്തൊക്കെ തേച്ച് കുറച്ച് ചൊറുക്കൊക്കെ കൂടി ഞാൻ വെള്ളരിക്ക അരിഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു തക്കാളിയും പിന്നെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തുകാണ്ട് നമുക്ക് നമ്മളെ ചാറ് തീമാക്കട്ടോ. അപ്പോൾ ചക്കക്കുരും വെള്ളരിക്കയും ഒപ്പിട്ടിക്കാണ് കേട്ടോ, കേക്കിക്കാണ്ട് ഒപ്പിട്ടിക്കാണ്. ഒരു തക്കാളി ഇട്ടു. അപ്പോൾ മുളകും പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ അരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കും വൈകുന്നേരത്തിനും പാടെ ചാറ് മാണല്ലോ എന്ന് കരുതിയിട്ടാണ് കുറച്ച് തേങ്ങ അരക്കുന്നത്. പിന്നെ മാങ്ങയൊക്കെ ഇട്ടാലും നല്ല രസമാണ്. അപ്പോൾ മാങ്ങ ഇല്ലേനു കേട്ടോ, മാങ്ങയൊക്കെ കഴിഞ്ഞും ചെയ്തിക്കണല്ലേ. ഈ മാങ്ങ ഇട്ടാൽ രസമാണ്. ചക്കക്കുരും മാങ്ങയും വെള്ളരിക്കൊക്കെ നല്ല അടിപൊളി കറി കറി നമ്മളെ പണ്ടത്തെ ചാറ്. അപ്പോൾ അങ്ങനെ ഞാൻ ഏതായാലും നമ്മളെ കുക്കറൊക്കെ അടച്ച് നമ്മൾ ഗ്യാസുമ്മേ വെച്ചിക്കണ്. ഇനി അതവിടെ കിടന്ന് അങ്ങനെ വേകട്ടെ. അപ്പോൾ അതിന് ഇനി നമുക്ക് വേറെ പണികളൊക്കെ നോക്കാം. അങ്ങനെ ഞാൻ മക്കൾ ചാറൊക്കെ അടുപ്പത്ത് വെച്ചപ്പോൾ അതിന് മക്കൾ മദ്രസ ഇട്ട് വന്നിക്കണം കേട്ടോ. അപ്പം ഇനി ഓർക്ക് രണ്ടാക്കും ചായ കൊടുക്കട്ടെ. എന്നിട്ട് ഓലൊക്കെ മാറ്റിക്കാണ്ട് പറഞ്ഞേക്കണം. അങ്ങനെ രണ്ടാക്കും ഉള്ളി കൂട്ടാനും ഒരു ഓട്ടടിയും പിന്നെ ചായയും കൊടുത്തിക്കണം. TV കണ്ട് അങ്ങനെ കുത്തിന്ന് കുടിച്ചുമ്പോൾ നേരം പോണ തന്നെ അറിയില്ല. ഞാൻ പറയും ആ TV കാണുന്നതിനനുസരിച്ച് ആ അപ്പം അങ്ങനെ തൊള്ളി കിട്ടൂടെ, അത് ആ അപ്പത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കും. എന്നിട്ട് അപ്പം അങ്ങനെ നുള്ളി നിൽക്കും, TV-ക്ക് അങ്ങനെ നോക്കും ചെയ്യും, തിന്നറ്റല്ലേ. എന്നിട്ട് ബസ് വരാനാകുമ്പോഴേക്കാരം ധ്വനിയിട്ട് കാട് ഇങ്ങോട്ട് പറഞ്ഞേക്കണം. അങ്ങനെ ഓർക്ക് ചായ കൊടുത്തുകാണ്ട് ഞാനെന്താട്ടി വേഗം അരി ഇട്ട് എഴുതി. അപ്പോൾ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനെന്താട്ടി അരിയും ചോറും ഒപ്പം കേകിക്കാണ്ട് ആണ്ട് അടുപ്പത്ത് ഇടാൻ വിചാരിച്ചു. അപ്പോൾ ചോറും അരിയും ഒപ്പം കേകിട്ടാൽ വേഗം ഏറൂലേ എന്ന് കരുതും. പക്ഷേ എങ്കിൽ വേഗം ഒന്നും ഏറൂല കേട്ടോ. അരിക്കും ചോറ്റിനും പോരില്ല പോലും, കുയിന്തില്ലാത്തതുകൊണ്ട് ഓല് രണ്ടാളും ഒന്നിച്ച് കടന്ന് വന്നോളും, അല്ലെങ്കിൽ വേഗം ഏറൂല. അപ്പം അരിയും ചോറും ഇട്ടാൽ വേഗം ഏറൊന്നുമില്ല കേട്ടോ. ഓൽക്ക് തമ്മിൽ പോരില്ലാത്തതുകൊണ്ട് രണ്ടും അവിടെ കടന്നുകാണ്ട് വന്നോളും. അങ്ങനെ രണ്ടും പാടെ ചോറും അരിയും ഒപ്പം കേകിട്ടാണ് കേട്ടോ. ഇനി അതവിടെ കടന്നങ്ങാണ്ട് അങ്ങനെ വന്നോളും. എന്നിട്ട് പിന്നെ നമുക്ക് മക്കളെ പറഞ്ഞേക്കണം, ഇതൊക്കെ പണിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി മക്കളെ പറഞ്ഞേക്കുമ്പോഴത്തേന് ചോറവിടെ കടന്ന് വെന്തും ചെയ്തോളും. പിന്നെ നമുക്കതവിടെ ഊറ്റിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാക്കണ് അരി ഇട്ട് വന്നിട്ട് പിന്നെ ഞാൻ സനുട്ടൻ പോകാനൊരുങ്ങി. അപ്പം അവൻ്റെ ബോക്സ് കാണാനില്ലാതെ അങ്ങോട്ട് തിരഞ്ഞെടുക്കേനി കേട്ടോ. അപ്പോൾ അതിനാണായിരുന്നു ഓരോളിയും കാര്യമൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ തിരഞ്ഞെടുത്ത് കിട്ടി. അങ്ങനെ ഓനെ പറഞ്ഞയച്ചു. പിന്നെ അതാക്കണ് മിന്നുട്ടിൻ്റെ മോറ് എത്താ ഇതായിക്കൊണ്ട്. അപ്പോൾ ഫോണുമ്മ കളിച്ചപ്പോൾ ഫോണവിടെ വെക്കുക പറഞ്ഞിട്ട് അപ്പോൾ അതിനുള്ളൊരു കുയിന്തിലാണ് 37 കുത്തിർക്കണത് കേട്ടോ. ആ ഫോണവിടെ വെച്ചിട്ട് അപ്പോൾ ഇതാക്കണ പിന്നെ ഓളെ മുടി കെട്ടി കൊടുത്തു, നോക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഓളങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് നമ്മളെ പണിയെടുക്കാമല്ലോ. തുടക്കൽ പിന്നെ ഓല് പോയിട്ടേ തുടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി പിന്നെയും അകത്തേക്ക് തന്നെ ഒന്ന് കയറി പിന്നെയും മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങി പിന്നെയും കയറി അങ്ങനെ ആക്കുമ്പോൾ തുടച്ചില്ല തന്നെ ഒന്നുകൂടി തുടച്ചങ്ങനെ നടക്കണം. ഇതായി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ തുടക്കലുമാണ് കഴിഞ്ഞോളുമല്ലോ. അപ്പോൾ അങ്ങനെ ഓളക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇതാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ ചിലപ്പോൾ മുടി കെട്ടി കൊടുത്താലും ശരിയാവില്ല, അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒടിഞ്ഞു കൊടുക്കും. ഇന്നിപ്പോൾ ഏതായാലും ശരിയായിക്കണേ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഓക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ കൺമഷി ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ ആയാലും മുപ്പത്തിയേർക്ക് പറ്റില്ല. ഐലൈനറൊക്കെ ഇട്ടിട്ട് പറഞ്ഞാൽ പറയും ഏച്ചിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരികയാണ് പറയും. അപ്പോൾ പിന്നെ ഐലൈനറൊന്നും വേണ്ട, തുള്ളി പൗഡർ ഇട്ട് കൊടുത്തുകാണ്ട് അവിടെ പറഞ്ഞേക്കും. അങ്ങനെ എന്താ ഓളെ സെറ്റാക്കി നിർത്തിയിട്ടാ. അങ്ങനെ സാനുട്ടം പോയി, ഓളതും കഴിഞ്ഞു. ഇനി നമുക്ക് തുടക്കണം. അങ്ങനെ ഇതാക്കണേ. ഞാൻ എന്താട്ടി ഓളെ പുറത്ത് നിർത്തിക്കണ് കേട്ടോ. ഇനി വരുമ്പോൾ പൊയ്ക്കോന്ന് പറഞ്ഞങ്ങാണ്ട് നിർത്തിക്കണേ. ഇനി പുറത്തേക്ക് ഇറങ്ങും ചേച്ചി ഇറങ്ങണം കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ കുട്ടികൾ വരുന്നുണ്ട് നോക്കിക്കാണ്ട് ഞാൻ ഇരുത്തിക്കാണ്. അപ്പം ഇനി ഓൾ പോയിട്ട് സിറ്റ് ഔട്ടാണ് തുടക്കും ചേച്ചാ. അപ്പോൾ ഇതിന് അകമൊക്കെ തുടച്ചാൽ പിന്നെ അകത്ത് കൂടെ ഒന്ന് വണ്ടിപ്പാഞ്ഞ് നടക്കൂലല്ലോ. ഹാളും സിറ്റ് ഔട്ടും മാത്രം ഓള് പോയിട്ടാണ് തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അകം തുടച്ചെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ സിറ്റ് ഔട്ട് തുടച്ചാൽ പിന്നെ അങ്ങോട്ടൊന്ന് ഇറങ്ങി പിന്നെയും കയറി പിന്നെയും ഇറങ്ങി പിന്നെയും കയറി അങ്ങനെ നിൽക്കും. അപ്പം അതിന് നിൽക്കണ്ട. അപ്പം അകം രണ്ടും തുടച്ചിട്ട് വാതിലടച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറൂല.
അങ്ങനെ ഞാൻ അകം തുടച്ചു കഴിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ അകം രണ്ടകം തുടച്ചിക്കണേ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും വടികൊണ്ടൊക്കെ തന്നെ അങ്ങനെ വീസാം. സീലോണ്ടൊക്കെ തുടക്കാൻ ഭയങ്കര മടിയാണ് കുമ്പിട്ട് കണ്ട് തുടക്കാൻ. അപ്പോൾ ഏതായാലും നമ്മളെ വടിയെടുത്തിട്ട് രണ്ട് വീസലാണ് വീശി കഴിഞ്ഞാൽ തുടക്കലാണ് കഴിച്ചു ഉഷാറായിട്ട്. അങ്ങനെ നമ്മൾ തുടച്ചിക്കണം കേട്ടോ. അപ്പം ഇനി ഹാളിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഓൾ പോയിട്ട് തുടക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും എന്താ നമ്മൾ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ഇതായപ്പോത്തിന് നമ്മളെ ചോറൊക്കെ ഒരുവിധം വേകാനായിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോറ് ഊറ്റണം. എന്നിട്ട് പിന്നെ ചാറ് ഏതായാലും കുക്കറിൽ കിടന്ന് കൂക്കി കണ്ട് അത് വെന്തിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണേ നമ്മളെ ചോറ് വെന്തിക്കണേ. ഇനി നമുക്ക് അതെന്താട്ടാ ഊറ്റാ. അപ്പം ഞാൻ ഓള് പോയോന്നൊക്കെ നോക്കി വന്ന് അപ്പോത്തിന് ചോറ് വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പം വേഗം കയറും. അപ്പം പിന്നെ പറ്റ വേഗം കയറി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല ചോറ് വെച്ചാൽ. വേഗം കയറി ചോറ് വെച്ചാൽ ഒരു ഇതാണ്, കഞ്ഞി കുടിച്ചണ മാതിരിക്കാരം. അങ്ങനെ നമ്മൾ ഇതാക്കണേ ചെമ്പട്ടിയൊക്കെ വെള്ളം വറ്റാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിക്കണേ. ഇനി നമുക്ക് ചോറ് ഊറ്റി വെക്കാം. അപ്പോൾ കുടുക്കമ്പ തന്നെ ഊറ്റി വെക്കാൻ. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം അവിടെ തട്ടണോണ്ട് നമ്മൾ ഒരു പാട്ടമ്മലാണ് വെച്ച് കൊടുക്കാനാണ് കേട്ടോ. എന്നാൽ പിന്നെ ആ വെള്ളം അങ്ങനെ ചോർന്നിട്ട് പിന്നെ ചെമ്പട്ടി കണ്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ ചോറൊക്കെ ഇതാക്കണേ. അല്ലെങ്കിൽ പിന്നെ ചോറ് വാർക്കണം. വാർത്താൽ
നല്ലതാണ്. പക്ഷേ ഇച്ചൊരു പേടിയാണ്, ചിലപ്പോൾ ചോറ് വൈകുന്നേരത്തിനും പാടെ ആകുമ്പോഴേ അടിയിൽ വെള്ളം ഉണ്ടായാൽ കേടരുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാക്കണം. ചോറൊക്കെ ഊറ്റി കഴിഞ്ഞ് നമ്മളെ ചക്കക്കുരും വെള്ളരിക്കയും ഉസാറായി വെന്തിക്കണം കേട്ടോ. അപ്പോത്തിന് ഓളെ ചങ്ങാഴ്ചകളൊക്കെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഓള് ഒരവത്തേക്ക് അവത്തക്കല്ല, അവിടെ അയലോക്കത്ത് വന്ന് ആ കുട്ടീൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അതിന് ഓല് കണ്ടിട്ടില്ല ഓള് പോയത്. അപ്പോൾ പിന്നെ എന്താ വലിയ കൊണ്ടയാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഓള് പോയി. അങ്ങനെ ഓലൊക്കെ പോയി, മക്കളൊക്കെ പോയിട്ടോ. എന്നിട്ട് പിന്നെ ഇനി നമ്മളെ ചാറ്റിക്ക് ഒരു തുള്ളി പുളി പാരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ മൂപ്പരാക്കാക്ക് പുളി പാർന്നാൽ തൃപ്പതിയില്ല. പിന്നെ വെച്ചാണെങ്കിലോ ഇങ്ങനത്തൊക്കെ വെച്ചാൽ പുളി പാരാഞ്ഞാലും പറ്റില്ല. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും അരച്ച് പാർന്നിക്കണ്. അങ്ങനെ ഇനി അതവിടെ കടന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് എന്താട്ടാ കടുകും കരിവേപ്പും വറുത്തിടാം. അപ്പോൾ പിന്നെ ചാറ് അങ്ങനെ സെറ്റാവും. പിന്നെ കൂട്ടാനൊന്നും മീനും ഒന്നും വാങ്ങിയിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല കേട്ടോ. പെരും വിലയാണ്. അപ്പോൾ ഇതാക്കണേ കടുകിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടപ്പം നല്ല പൂത്തിരി കത്തണ മാതിരി കത്തണുണ്ടല്ലേ. അത് നമ്മളാ കരിവേപ്പ് കേകി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിങ്ങനെ പൂത്തിരി കത്തും പോലെ ഓരോന്നിങ്ങനെ പാറി കളിച്ചുകൊണ്ട്. അങ്ങനെ ഏതായാലും നമ്മളെ ചാറും തന്നെ ഞാൻ കടുവറുത്തുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ചോറായി ചാറുമായി. ഇനിയിപ്പോൾ അതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് കൂട്ടാനും നുള്ളി കൂട്ടാനൊക്കെ വേണമല്ലേ. അപ്പോൾ ഏതായാലും കേബേജ് ഉപ്പേരി തലേന്ന് വെച്ചതേനി. അപ്പോൾ ആ ഉപ്പേരി തന്നെ ഉണ്ട്. അപ്പം ഇനി ഉച്ചക്കൊക്കെ ഇപ്പോൾ ഞങ്ങൾ 2-3-4 ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തുക്കണ്. അപ്പോൾ ഇനി വൈകുന്നേരത്തിന് വേണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ അതൊന്ന് ചൂടാക്കി വെച്ചു. പിന്നെ ഞാനെന്താട്ടി നമുക്ക് എന്താ നമ്മളെ ഇതൊക്കെ പൂത്തിരി കത്തിയതൊക്കെ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ കൊണ്ട് പൂത്തിരി കത്തിയത്, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. പിന്നെ നമ്മളതൊക്കെ ഒന്ന് തുടച്ചെടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇനി തിരുമ്പാനുള്ളതാണ് മക്കളെ. അപ്പം ഒന്ന് മെഷീനിലിടാൻ ഇല്ലേനും, എന്നാൽ കല്ലുമ്മ തിരുമ്പാൻ കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പം ഇന്ന്. അപ്പം ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, മെഷീനിൽ ഇട്ടാൽ കുറച്ചുള്ളൂ ഇടാൻ. അപ്പോൾ കുറേ ഒന്നും ഇടാനില്ലാതെ നമ്മൾ മെഷീനിലിട്ടിട്ട് കാര്യമില്ല. ഓണാക്കണീന് മുതലാണ്ടേ കറണ്ട് ബില്ലാണീന്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ കല്ലുമ്മ തന്നെ ആയിക്കോട്ടെ, ഇത് കുറേ ഉണ്ടെങ്കിലേ ഞാൻ മെഷീനിലുള്ളൂ കേട്ടോ. ഇല്ലാച്ചെങ്കിൽ ഞാൻ കല്ലുമ്മ തന്നെ തിരുമ്പലാണ്. അപ്പം ഇന്ന് കുട്ടികളതും കാര്യമൊക്കെ ആയപ്പോൾ കുറച്ച് ചളിയൊക്കെ ഉണ്ടായതുകൊണ്ട് കല്ലുമ്മ കുറച്ച് തിരുമ്പലും മെഷീനിൽ കുറച്ച് ഇടലും ആകുമ്പോൾ മെഷീനിൽ കുറച്ച് ഇടാനാവും, കല്ലുമ്മലും കുറച്ച് ഇടാനാവും. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ നോക്കിയിട്ട് കാര്യമില്ല വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി കല്ലുമ്മ തന്നെ ആയിക്കോട്ടെ അപ്പം ഒന്ന് തിരുമ്പൽ എഴുതിയാണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് കല്ലുമ്മ തിരുമ്പാണ് കേട്ടോ. ജിനുവിൻ്റെ ഈ പാൻറ്റൊന്നും ഓന് മെഷീനിലിടാനായിക്കൂല, ഓനിഷ്ടമല്ല. ഓൻ പറയും ഇഞ്ചെ പാൻറ്റും കുപ്പായൊന്നും മെഷീനിലിടണ്ട കേട്ടോ, മാറി നാസാവും പറയും. അപ്പോൾ പിന്നെ ഞാൻ അതൊന്ന് മെഷീൻ കല്ലുമ്മ തിരുമ്പിയിട്ടും. പിന്നെ സനുട്ടനും അതേമാതിരി തന്നെ എന്റെ ഓനൊരു പാൻ്റ് ഉണ്ട്, ഓന് ഭയങ്കര തൃപ്പതിയുള്ള പാൻറ്റാണ്, ബാഗിന്റെ പാൻറ്റ്. ആ പാൻറ്റ് ഞാൻ മെഷീനിലിട്ടിട്ട് കുറച്ച് കളറ് ഇങ്ങനെ ഇതായിക്കണം. അപ്പോൾ പറയും, എന്റെ പാൻറ്റ് നിങ്ങൾ മെഷീനിലിട്ടീനി അമ്മച്ചിയെ. ആ പറഞ്ഞപ്പോൾ പറയാം, അത് ഇടരുതിട്ടമ്മ, അതിന്റെ കളറൊക്കെ പൊയ്ക്കണ പറയുന്നുണ്ട്. ഓന് ഭയങ്കര തൃപ്പതിയാണ് ആ പാൻറ്റ്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് മെഷീനിലിടുക, കുറച്ച് കല്ലുമ്മലും ഇടുക പറഞ്ഞാണ്ട് തിരുമ്പാൻ മാത്രമൊന്നും ഇല്ലേനും. അപ്പം ഇന്ന് രണ്ടും ഒക്കെപ്പാടെ കൂട്ടിക്കാണ്ടിന്ന് നമ്മളെന്താട്ടി കല്ലുമ്മ തന്നെയാണ് തിരുമ്പണത് കേട്ടോ. അപ്പം അങ്ങനെ കല്ലുമ്മ നമ്മൾ നല്ല അടിച്ച് ഇല്ല ശക്തി മുഴുവനൂനെടുത്ത് നമ്മൾ ഓലെ വലിയ നമ്മളെ ജീനുവിന്റെയൊക്കെ പാൻ്റ് ഒരു ചാക്കേക്കാരം, അതൊക്കെ കല്ലുമ്മ തിരുമ്പിയെങ്കിലേ വെളുക്കുകയുള്ളൂ, അല്ലെങ്കിൽ വെളുക്കൂല. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ തിരുമ്പിടണം കേട്ടോ. അപ്പം മൂപ്പരാക്ക വന്നുകാണ്ട് ഓരോന്ന് പറയണേ ജീനുവേ. അപ്പം അങ്ങനെ നോക്കിയതാണ് ഓനെ. അങ്ങനെ ഏതായാലും പിന്നെ നമ്മളെ മൂപ്പരാക്കാന്റെ പാൻറ്റാണ്, അതും തന്നെ ഇപ്പം മഴ ആയതുകൊണ്ട് തെറിച്ചിട്ട് കാലുമ്മലൊക്കെ നിറച്ച് മണ്ണേക്കാരം. അപ്പോൾ അതും തന്നെ മെഷീനിലിടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അതും തന്നെ ഞാൻ കല്ലുമ്മ തിരുമ്പാനല്ലേ പറ്റുള്ളൂ. അതേമാതിരി മക്കളതും തന്നെ ഇപ്പോൾ സ്കൂൾക്കൊക്കെ പോകണോണ്ട് പാൻറ്റിലും കുപ്പായത്തിലൊക്കെ ചളി നീക്കാരം, അതൊക്കെ ഇപ്പോൾ കല്ലുമ്മ തന്നെ ഇടേണ്ടി വരും. മെഷീനിലിടുകയാണെന്ന് വെച്ചെങ്കിൽ എന്താ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇടാം. പിന്നെ കുറച്ച് പറ്റൂലാന്ന് തോന്നുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഏത് ചളി ഉണ്ടെങ്കിലും വേണ്ടില്ല എന്ന് കരുതിക്കാണ്ട് അയിക്കാണ്ട് വാരി വലിച്ചാണ്ട് ഇടും ചെയ്തു കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും നമ്മൾ കല്ലുമ്മ ഇങ്ങനെ തിരുമ്പണുണ്ട്. കല്ലുമ്മ ആഞ്ഞ് വലിഞ്ഞിങ്ങോട്ട് തിരുമ്പ് തന്നെ രണ്ടടി അടിച്ചാണ്ടല്ലോ നല്ലോണം അങ്ങട് വെളുത്തണ് കിട്ടും കേട്ടോ. നമ്മളെ പാന്റായാലും കുപ്പായാണെങ്കിലും ഒക്കെ ഉണ്ട് വെളുത്തിട്ടിക്കോളും. അങ്ങനെ കാലുമ്മലൊക്കെ ചളി ഉണ്ടാകുമ്പോൾ ഞാൻ ബ്രഷൊക്കെ അവിടെ ഉണ്ട് വരക്കണേ, പക്ഷേങ്കിൽ അത് എടുക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു പോരണ്ടേ, അതിനെല്ലാം മടി ഉണ്ടാണ് കേട്ടോ. മടി ഉണ്ടായാലും ഒന്നും നടക്കൂല. പിന്നെ ഏതായാലും അങ്ങനെ ഉണ്ട് ഇതാക്കന്നെ. അപ്പം അങ്ങനെ തിരുമ്പി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തിരുമ്പണ മുഴുവനൊന്നും എടുത്തിട്ടില്ല, പിന്നെ നമുക്ക് ഒലുമ്പണം. അപ്പം അങ്ങനെ നമ്മൾ ഒലുമ്പി എടുക്കുകയാണ് കേട്ടോ. ഒലുമ്പിക്കാണ്ട് പിന്നെ ഞാൻ എന്താട്ടും ആ പൈപ്പ് ഇങ്ങനെ തന്നെ അങ്ങട് തൂക്കിയിടലാണ്. എന്നാൽ പിന്നെ ആ വെള്ളം അങ്ങനെ ചോർന്ന് പോയിക്കോളും, പിജ്ജേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതിന്മേൽ തൂക്കിയിട്ടാൽ വെള്ളം മുഴുവനും അങ്ങനെ ഉണ്ട് ചോർന്നാണ്ട് പോയിട്ട് പിന്നെ കൊണ്ടുപോയി നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമുക്ക് കൊണ്ടുപോയി തോരടാലോ. അങ്ങനെ എല്ലതും നമ്മൾ ഒലുമ്പി ഇതാക്കിയിട്ടാണ്. അപ്പം അതിന്മേൽ ഇങ്ങനെ തെറിച്ചും കരുതിയിട്ടാണ് പിന്നെ നമ്മൾ അതിങ്ങോട്ട് നീക്കി വെക്കണത്. അങ്ങനെ ഒലുമ്പലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെന്താട്ടി എന്താ നമ്മളെ തുടപ്പുണ്ടല്ലോ, നമ്മളെ വീതന തുടക്കണതും ഒക്കെ തിരുമ്പി അത് തിരുമ്പിയിട്ടില്ലെങ്കിൽ ഒരു സൈസ് കൊഴുപ്പാണ് നമ്മളെ അടുപ്പും വീതനയും തുടക്കണ ആ ശീല. പിന്നെ നമ്മളെ തുടക്കണ വടിയും തന്നെ ഞാനൊന്ന് തിരുമ്പി എടുത്തിക്കണ്. അതും തന്നെ തിരുമ്പിയിട്ടില്ലെങ്കിൽ അതിന്മേൽ മണ്ണും കാര്യമൊക്കെ ഉണ്ടെച്ചെങ്കിൽ പിറ്റേന്ന് തുടക്കുമ്പോൾ ഒരു പാടേക്കാരം നമ്മളാകെ നിറച്ചും. അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണ തന്നെയാണ്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. നമ്മളെ തുടപ്പും തിരുമ്പി അങ്ങനെ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കുളിച്ചണം ഒക്കെ പണിയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചോറ്റക്ക് എന്തെങ്കിലുമൊക്കെ തൊട്ട് നാമക്കാൻ വേണ്ടേ, അതും ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ തോരടാനാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കുറച്ചുള്ളൂ, അതാ പറഞ്ഞത് മെഷീനിലിടാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ തുണിയിലാക്കണം, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് പോയിട്ടുള്ളൂ. പാന്റത്തൊക്കെ എല്ലാം ഒലിച്ച് പോയിക്കണം കേട്ടോ. പാന്റത്തൊക്കെ ഒലിച്ച് വെള്ളമൊക്കെ ഒലിച്ച് പോയിക്കണം. ഞാൻ തോരട്ടാൽ മതി. പിന്നെ ഇപ്പം ഇനി ഇവിടെ ഇങ്ങനെ ഇട്ട് കാണ്ട് ചിലപ്പോൾ അതങ്ങനെ മറക്കും. അപ്പോൾ ഏതായാലും നമ്മൾ തോരടാൻ പോയി. അങ്ങനെ തോരട്ട് വന്നു. അപ്പം ഇനി ചോറ്റക്ക് എന്തെങ്കിലുമൊക്കെ തൊട്ട് നാമക്കാൻ വേണമെന്ന് പറഞ്ഞില്ലേ, അതിനിതാക്കണ ഒരു മുട്ട ഞാൻ വലിയ ചട്ടിയിൽ പൊരിച്ചിക്കാണ് കേട്ടോ. ഈ വലിയ ചട്ടിയുമ്പോൾ എന്തിനാ പൊരിച്ചതെന്ന് വെച്ചാൽ നാളെ നമുക്ക് എന്താ ഇത് ചുടണല്ലോ, നമ്മളെ മസാല ദോശ മിന്നുട്ടി പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണ്. അപ്പോൾ അത് ചുടാനും വേണ്ടി മുട്ട പൊരിച്ച് പാർന്നാൽ പൊട്ടിച്ച് കണ്ട് ഇതാക്കിയാൽ എന്താട്ടും വേഗം കിട്ടും. നമ്മൾ ഇത് ഇന്നാൾ തന്നെ മസാല ദോശ ചുട്ടിട്ട് കണ്ടില്ലേ, ചട്ടിയിൽ നിന്ന് കിട്ടിയിട്ട് തന്നെ അല്ല. അപ്പം ഇനി നമ്മളെന്താട്ടി മുട്ട പൊട്ടിച്ചതാണ്, ഉച്ചക്കാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളൊക്കെ ഇട്ട് വന്ന് ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരമായപ്പോൾ നമ്മൾ അരി അരച്ച് വെച്ചതാണ് കേട്ടോ പിറ്റേന്ന് നിങ്ങൾക്കില്ലേ. അപ്പോൾ ഞാൻ എന്താട്ടി അരി അരച്ച് വെച്ച് കുറച്ച് നേരം വൈകിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചോറ് വെച്ച അടുപ്പുണ്ടല്ലോ, അവിടെയാണ് ഞാൻ വെച്ച് കൊടുത്തിക്കണത്. പിന്നെ അതിക്ക് ഞാനൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ച് കൊടുത്തിക്കണ്. അങ്ങനെ ആയി കഴിഞ്ഞാൽ മാവ് നല്ലോണം പൊന്തി വരും പോലും പതഞ്ഞ് വരും എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നാളത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളാം കേട്ടോ, മറക്കണ്ട. നമ്മളെ മാവ് എന്തായി നോക്കാണല്ലോ. അപ്പോൾ അത് പിന്നെ നമ്മൾ ഗോതമ്പത്തിനോട് ദോശ ചൂടാണ് കേട്ടോ. നമ്മളെ പുതിയാപ്പിള കാക്കാക്ക് വൈകുന്നേരം ചോറ് വേണ്ട, ഇങ്ങനെ ചപ്പാത്തിയോ അങ്ങനത്തെ ദോശ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞ് അങ്ങനെ തന്നെയാണ് കേട്ടോ എന്നും. അപ്പോൾ ഞാൻ ഇന്ന് ചപ്പാത്തീൻ്റെ പൊടി കൊണ്ട് ഗോതമ്പ് പൊടി കൊണ്ട് അപ്പം ചൂടണം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം ചുട്ടു. അപ്പോൾ ചാറ് ആ വെള്ളരിക്ക തന്നെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതൊക്കെ ചുട്ട് കഴിഞ്ഞാൽ അന്തിക്ക് ചോറൊന്നുമില്ല മൂപ്പരാക്കാം. അത് കഴിഞ്ഞ് പിന്നെ സനുവിനെ ഓതിച്ചണം, മിന്നുട്ടിനെ ഓതിച്ചണം, എഴുതിച്ചണം, സ്കൂളത്തെ വേണം പഠിപ്പിച്ച, അതൊക്കെ വേണം. അപ്പം അങ്ങനെ രണ്ടാളെയും തല അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തിയിട്ട് പഠിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ വീട്ടമ്മമാർ എടുക്കണത്. അപ്പം ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഞമ്മക്ക് മല മറിച്ചണ പണി ആണോ അല്ലേ, എന്താ പണി എന്നൊക്കെ ചോദിച്ചിട്ട് പുതിയാപ്പിള കാക്കാരുണ്ട് വെച്ചെങ്കിൽ ഈ വീഡിയോ കണ്ട് കണ്ട് എന്താ കമൻറ്റിൽ വന്ന് കണ്ട് അത് ഇതൊന്നും പറയരുത് കേട്ടോ. നമ്മളെ ഇടങ്ങേറും സങ്കടം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ, ഓരോ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാതും നമ്മൾ
നോക്കി കൊണ്ട് നടക്കണം. പിന്നെ നിങ്ങൾക്കൊക്കെ ഞാൻ ഇപ്പോൾ കാക്കമാരോടട്ടോ പറയണത്, നിങ്ങൾക്കൊക്കെ ഒരു ഞായറാഴ്ച വെള്ളിയാഴ്ചയൊക്കെ ലീവ് ഉണ്ടാവും. ഞമ്മക്ക് എന്നാ ലീവ്? നിങ്ങൾക്കൊക്കെ ആലോചിച്ചാൽ ചിന്തിച്ചൂടെ. അപ്പം ഇനി എന്താ പണി, ഇവിടെ മല മറിച്ചിന പണി ഉണ്ടോ എനിക്ക് എന്നൊക്കെ ചോദിച്ചിന കാക്കമാർ, ഇനി ഒരാളോടും ഒരു പെണ്ണുങ്ങളോടും നിങ്ങളങ്ങനെ ഒരു വർത്താനം തന്നെ പറയരുത് കേട്ടോ. കാരണം നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിരിക്കും എന്തെല്ലാമാണ് ഒരു പെരയിൽ ഒരു വീട്ടമ്മക്കില്ലേ എന്നുള്ളതില്ലേ. അപ്പം ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, കമൻറ്റിൽ വന്ന് കണ്ട് ഒന്നും പറയരുത് എന്നിട്ടോ. അപ്പം ഞാൻ അങ്ങനെ മിന്നുട്ടിനെ ഓദിച്ചിട്ടുണ്ട്, സനുട്ടനെ ഓദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ തൃപ്തി അയക്കണോ, ഇഷ്ടപ്പെട്ടുക്കണോ? പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയണം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ കൂട്ടക്കാർക്കും കുടുംബക്കാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, കാക്കമാരൊന്നും നമ്മളെ തെറ്റിദ്ധരിച്ചത് കേട്ടോ. എന്നോടൊരു ഈറി ഉണ്ടായത് കേട്ടോ കാക്കമാരെ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഇനി നാളെ ഞാൻ വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.